ഇറാനിലെ ഹെലികോപ്റ്റർ ദുരന്തവുമായി ബന്ധപ്പെട്ട് റഷ്യയും തുർക്കിയും സംയുക്തമായിരിക്കുന്ന അന്വേഷണം തുടങ്ങി. രണ്ട് മൂന്ന് ഘട്ടത്തിൽ പൂർത്തിയാക്കുന്ന തരത്തിലാണ് ഇവർ അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. അതീവ രഹസ്യമായ രീതിയിലുള്ള ഒരു അന്വേഷണത്തിന്റെ തുടർച്ചയാണ് ഉണ്ടാവുക എന്ന തരത്തിലുള്ള റിപ്പോർട്ടൊക്കെ പ്രാദേശിക തലത്തിലുള്ള റിപ്പോ മീഡിയകളിലൊക്കെ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ആദ്യഘട്ടത്തിൽ ഇറാനാണ് ഈ വിവരങ്ങൾ അന്വേഷിച്ചത്. അന്വേഷണത്തിൽ അപാകതയായിട്ടോ ബാഹ്യശക്തികളുടെ ഇടപെടലോ ഉള്ളതായിരിക്കുന്ന വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. സ്വാഭാവികപരമായിരിക്കുന്ന കാലാവസ്ഥാ വ്യതിയാനവുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപകടം എന്ന നിലക്കാണ് അവര് പ്രാഥമിക റിപ്പോർട്ട് പുറത്തു വന്നത് വിട്ടത്. എന്നാൽ ഈ പ്രാഥമിക റിപ്പോർട്ട് പുറത്ത് വിട്ട് വിട്ടതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. കൃത്യമായിരിക്കുന്ന വിവരങ്ങൾ അവർ പുറത്ത് വിട്ടിട്ടില്ല എന്ന തരത്തിലാണ്. ഈ റഷ്യയുടെയും തുർക്കിയുടെയും കാഴ്ചപ്പാടിൽ അവർ പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ അങ്ങനെ തീർത്ത് ബാഹ്യശക്തികളുടെ ഇടപെടൽ ഇല്ല എന്ന് പറയാൻ ഇപ്പോഴും സാധിക്കുന്ന തരത്തിലല്ല സംഭവ വികാസങ്ങൾ ഉണ്ടായിരിക്കുന്നത്. ഒരേ കാലാവസ്ഥയിൽ മൂന്ന് ഹെലികോപ്റ്റർ പോകുന്നു, അതിൽ ഒന്ന് മാത്രം ദുരന്തത്തിൽപ്പെടുന്നു. ദുരന്തത്തിൽപ്പെടുന്നു എന്നുള്ളതല്ല അവിടുത്തെ പ്രത്യേകത. മൂന്ന് ഹെലികോപ്റ്ററിലും ഡിവൈഡ് ചെയ്തിട്ടാണ് യഥാർത്ഥത്തിൽ രാഷ്ട്ര നേതാക്കന്മാർ യാത്ര ചെയ്യേണ്ടത്. പ്രസിഡന്റ് ഏത് ഹെലികോപ്റ്ററിലാണ് എന്നുള്ളത് പുറപ്പെട്ട രാജ്യത്തിലെ മറ്റുള്ളവർക്ക് മനസ്സിലാകാൻ പറ്റാത്ത രീതിയിലാവണം എന്നുള്ളത് കൂടി യഥാർത്ഥത്തിൽ ഒരു രാജ്യത്തിന്റെ നിയമമാണ്. ഇതൊക്കെ ഇവിടെ ലംഘിക്കപ്പെട്ടിരിക്കുന്നു. മാത്രമല്ല, ഈ രാഷ്ട്ര നേതാക്കന്മാർ സഞ്ചരിച്ചിരിക്കുന്ന ഹെലികോപ്റ്ററിന്റെ രഹസ്യങ്ങൾ ചോർന്നു പോയിരിക്കുന്നോ എന്നൊരു സംശയവും യഥാർത്ഥത്തിൽ റഷ്യക്കുണ്ട്. യുദ്ധമുഖത്താണ് ഇറാനുള്ളത്. പാലസ്തീനുമായിട്ടുള്ള യുദ്ധത്തിലെ ഏറ്റവും നിർണായകമായിരിക്കുന്ന രാഷ്ട്രം എന്ന് പറയുന്നത് ഇറാനാണ്. റഷ്യക്ക് സൈനികമായിരിക്കുന്ന പരമാവധി സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്ന രാജ്യവും ഇറാൻ തന്നെയാണ്. അപ്പൊ രണ്ട് യുദ്ധമുഖത്തുള്ള ഒരു രാജ്യമാണ് ഇറാൻ. അതുകൊണ്ട് അവിടുത്തെ ഭരണാധികാരിയായിരിക്കുന്ന പ്രസിഡന്റിന്റെ സുരക്ഷാ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും അതിലെ ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമാണ്. ഒരു രാജ്യത്തിന്റെ പ്രസിഡന്റ്, ആ രാജ്യത്തിലെ വിദേശകാര്യമന്ത്രി, അവിടുത്തെ ആത്മീയ നേതാവിന്റെ പ്രതിനിധി, ഇവരെല്ലാം സംഘം ചേർന്നുകൊണ്ട് ഒരേ ഹെലികോപ്റ്റർ യാത്ര ചെയ്യുക എന്നുള്ളത് ഏറ്റവും വലിയ തെറ്റായിരിക്കുന്ന പ്രവണതയാണ്. ഇതിന് സാഹചര്യങ്ങൾ ഉണ്ടായതിനെക്കുറിച്ചും ഇതിനു മുൻപ് ഇറാന്റെ പല നേതാക്കന്മാരും കൊല്ലപ്പെട്ട അവസ്ഥയെക്കുറിച്ചും ആ കൊല്ലപ്പെട്ടതിന് ഇസ്രായേലും അമേരിക്കയും ചെയ്ത പങ്കാളിത്തത്തെക്കുറിച്ചും യഥാർത്ഥത്തിൽ ഇവിടെ അന്വേഷണം വരുന്നതാണ്.
അപ്പോൾ ഇന്ന് ലോകം മുഴുവനും ചർച്ച ചെയ്യുന്ന വളരെ പ്രധാനമായിരിക്കുന്ന യുദ്ധമാണ് ഒന്ന് പാലസ്തീൻ്റെതും രണ്ടാമത്തത് ഉക്രൈൻ്റെതും. ഈ രണ്ട് രാജ്യ ഈ യുദ്ധങ്ങളിലും ഇറാൻ വളരെ നിർണായകമായിരിക്കുന്ന രാജ്യമാകുന്ന സമയത്ത് അവിടുത്തെ ഭരണാധികാരികളുടെ സുരക്ഷാ സംബന്ധമായിരിക്കുന്ന കാര്യവും അവരുടെ പ്രവർത്തനത്തിലുള്ള മറ്റുള്ള രാജ്യങ്ങളുടെ ശത്രുതാപരമായിരിക്കുന്ന സമീപനവും തീർച്ചയായിട്ടും അന്വേഷണത്തിന്റെ ഭാഗമായി വരുന്നതാണ്. അപ്പൊ ഇസ്രായേൽ എങ്ങനെയാണോ ഇറാനെ കാണുന്നത് എന്നുള്ളത് ഇറാന്റെ ഭരണാധികാരികളെ ഇല്ലാതാക്കാനുള്ള അവരുടെ തന്ത്രത്തിന്റെ ഭാഗമായിട്ട് തന്നെ ഇവിടെ പരിഗണിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ അമേരിക്കയും ഇറാനുമായി പതിറ്റാണ്ടുകൾക്ക് മുൻപേ ഉള്ള ബദ്ധശത്രുക്കളുമായി ശത്രുക്കളെ പോലെയുള്ള സമീപനങ്ങൾ, ഈ അടുത്ത് പൗരന്മാ അഞ്ച് പൗരന്മാരെ കൈമാറുന്നതുമായി ബന്ധപ്പെട്ട് ആറ് ബില്യൺ ഡോളറാണ് അമേരിക്ക ഇറാന് നൽകിയത്. അപ്പോൾ ആ ഭാഗത്തൊക്കെ യഥാർത്ഥത്തിൽ ഈ അമേരിക്ക വല്ലാത്ത രീതിയിൽ നാണം കെട്ട പരാജയം ഉണ്ടാവുകയാണ് ചെയ്തത്. ഈ വിഷയമൊക്കെ ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ സൈനികപരമായിരിക്കുന്ന ശക്തി ഇല്ലാതാക്കാൻ പല ഘട്ടങ്ങളിലും അമേരിക്ക ശ്രമം നടത്തിയിട്ടുണ്ട് എന്നുള്ളതും ആ രാജ്യത്തിന്റെ അകത്ത് ആഭ്യന്തരപരമായിരിക്കുന്ന വിഷയങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി പല ശ്രമവും അമേരിക്ക നടത്തിയത് തെളിഞ്ഞതാണ് എന്നതുമൊക്കെ ഈ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് വരുന്നത് തന്നെയാണ്. യഥാർത്ഥത്തിൽ ഇപ്പോൾ വിലയിരുത്തുന്ന സമയത്ത് ഇറാൻ എന്ന് പറയുന്ന രാജ്യം പാലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ വിഷയത്തിൽ അല്ലെങ്കിൽ യുദ്ധത്തിന്റെ വിഷയത്തിൽ ഇടപെട്ടിട്ടില്ലെങ്കിൽ ഒരിക്കലും ഈ അക്രമം ഉണ്ടാവുകയില്ല എന്നോ അതല്ലെങ്കിൽ ഏ വല്ലാതെ വൈകാതെ തന്നെ ഇസ്രായേലിന് ഹമാസിനെ ഇല്ലാതാക്കാൻ സാധിക്കുമെന്നോ വിലയിരുത്തപ്പെടുന്നു. അതോടൊപ്പം തന്നെ ഉക്രൈന്റെ വിഷയം വരുന്ന സമയത്ത് റഷ്യയെ ഇറാൻ സഹായിച്ചിട്ടില്ലെങ്കിൽ എന്നോ അവിടെ റഷ്യനെ പരാജയപ്പെടുത്താൻ ഉക്രൈൻ സാധിക്കുമെന്നും അമേരിക്ക വിലയിരുത്തുന്നു. അപ്പൊ ഇങ്ങനെ ആവുന്ന സമയത്ത് വലിയ ശത്രുതാപരമായിരിക്കുന്ന രീതിയാണ് ഇറാനുമായി ഇസ്രായേലിനും അമേരിക്കക്കും ഉള്ളത് എന്നതിനാൽ അവരുടെ ഏറ്റവും വലിയ തന്ത്രപരമായിരിക്കുന്ന മൊസാദ് പോലെയുള്ള സംവിധാനത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇറാന്റെ പ്രസിഡന്റിന്റെ ഹെലികോപ്റ്ററിന് നേരെ അക്രമം നടത്തുകയില്ല എന്ന് വിലയിരുത്താനൊന്നും സാധിക്കുകയില്ല. മാത്രമല്ല, ഇത്തരം വിഷയങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അത് അംഗീകരിക്കുക അല്ലെങ്കിൽ ഈ പ്രവൃത്തി ചെയ്ത് തങ്ങളാണ് എന്ന് പറയുക എന്നുള്ളത് ഇസ്രായേലിന്റെ സ്വഭാവ രീതിയല്ല. സിറിയയിൽ ഇറാന്റെ എംബസി തകർത്തതുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും തങ്ങളാണ് ചെയ്തത് എന്ന് ഇസ്രായേൽ സമ്മതിച്ചിട്ടില്ല. അങ്ങനെ പല ഘട്ടങ്ങളിലും അവർ നടത്തപ്പെട്ട അല്ലെങ്കിൽ മൊസാദ് നടത്തപ്പെട്ട അക്രമങ്ങളും മരണങ്ങളും ദുരന്തങ്ങളും ഒക്കെ പിൽക്കാലത്ത് തെളിവോടുകൂടി പുറത്തു വന്നത് വന്നിട്ടുണ്ട് എന്നല്ലാതെ ആ പ്രവൃത്തികളൊക്കെ തങ്ങളാണ് ചെയ്തത് എന്ന് അംഗീകരിക്കുക ഇസ്രായേലോ മൊസാദോ സാധാരണഗതിയിൽ ചെയ്യാത്തതാണ്. അതുകൊണ്ടാണ് ഈ സ്ഫോടനം ഉണ്ടാവിടെ തന്നെ ഞങ്ങൾക്കതിൽ പങ്കാളിത്തമില്ല എന്ന് ഇസ്രായേൽ പറഞ്ഞത്. അമേരിക്കയും പറഞ്ഞത് ഏറെക്കുറെ അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് അത് മാറ്റി നിർത്താൻ വേണ്ടി പറ്റില്ല. അവരുടെ ഇത്രയും കാലമുള്ള ഇറാന്റെ ബന്ധവുമായി ബന്ധപ്പെട്ട രീതികളെക്കുറിച്ച് കൃത്യമായി അന്വേഷിക്കണമെന്ന് ആദ്യം പറഞ്ഞ തുർക്കിയാണ്. അതോടൊപ്പം തന്നെ റഷ്യയും അത് ആവർത്തിച്ചു. അങ്ങനെ റഷ്യയും തുർക്കിയും സംയുക്തമായ രീതിയിലുള്ള ഒരു അന്വേഷണത്തിന്റെ രീതിയാണ് ഇപ്പൊ പുറപ്പെട്ടത്. ആദ്യഘട്ടത്തിൽ തന്നെ അസർബൈജാനിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടതിനെ കുറിച്ചുള്ള അന്വേഷണം ആദ്യഘട്ടത്തിൽ ആരംഭിച്ചുകൊണ്ട് അവിടുത്തെ പ്രസിഡന്റും അവിടുത്തെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും ആ സമയത്തുണ്ടായിരിക്കുന്ന സമീപനങ്ങളും സാഹചര്യങ്ങളും ചുറ്റുപാടുകളും കാലാവസ്ഥയും അതിന്റെ ഹെലികോപ്റ്ററുമായി ബന്ധപ്പെട്ടതും ഇവര് ഹെലികോപ്റ്ററിന്റെ പൈലറ്റുമാർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധമുള്ളത് കാര്യങ്ങളും എല്ലാം കൃത്യമായ രീതിയിൽ അന്വേഷിക്കാൻ തന്നെയാണ് തീരുമാനിച്ചത്. പ്രാഥമിക അന്വേഷണം, ഇറാന്റെ പ്രാഥമിക അന്വേഷണത്തോടു കൂടി അതിന്റെ ഒന്നാം ഘട്ടം അവസാനിച്ചു. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാൻ ഇസ്രായേലിന് ഇസ്രായേലുമായിട്ടുള്ള ഒരു യുദ്ധപ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും ഇനി ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടാവില്ല എന്ന് ഏറെക്കുറെ പൂർത്തിയാകുകയും ചെയ്തിരിക്കുകയാണ്. അതോടനുബന്ധിച്ചാണ് റഷ്യ പറഞ്ഞത് അങ്ങനെയല്ല, ഇതിന് രീതിക്ക് മാറ്റം വരണം, തങ്ങളുടേതായിരിക്കുന്ന ഒരു അന്വേഷണം വേണം. അതോടൊപ്പം തന്നെ തുർക്കിയും ചേർന്നുകൊണ്ട് ഒരു സംയുക്തമായിരിക്കുന്ന ഒരു അന്വേഷണം നടത്തി ആ റിപ്പോർട്ട് പുറത്ത് വിടാൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചത് എന്നുള്ളതാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും ഒടുവിലായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന വിവരങ്ങൾ.